ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ ട്രെയിൻ വരുന്നത് കാണാൻ അവിടെ
അപ്പോൾ നമ്മളുള്ളത് കഞ്ചിക്കോടാണ് കേട്ടോ. Kanjicode വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഏകദേശം അമ്പത് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കുന്നിനെ കയറി പോകണം. അപ്പം ആ മല കയറി ഏറ്റവും മുകളിൽ ചെന്ന് നമ്മൾ താഴ്വാരത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഗൈസ്. ഒരു രക്ഷയില്ല, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ മല മുകളിൽ നിൽക്കുമ്പോൾ തന്നെ താഴ്ത്തി കൂടെ ഈ മല മുഴുവൻ താഴ്വാരത്തിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ പോകുന്ന കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾ വന്ന് കാണുക തന്നെ വേണം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. നമ്മളങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നപ്പോൾ അടുത്ത ട്രെയിനും വരുന്നുണ്ട്. ഇത് ഗുഡ്സ് ട്രെയിനാണ്. മനോഹരമായ കാഴ്ചയും കൊണ്ട് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോൾ. മലയുടെ താഴ്വാരത്തിൽ കൂടെ ഈ ട്രെയിൻ പോകുന്ന ഈ കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ ഇരിക്കുന്ന വല്ലാത്തൊരു വൈബാണ്. വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണ്. നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം. വളരെ കാമായിട്ടിരിക്കാൻ നിങ്ങളുടെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും വരാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ. നിങ്ങൾ Kanjicode വ്യൂ പോയിന്റ് കണ്ടിട്ട് തീർച്ചയായും വന്ന് കാണട്ടോ. നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സ്പോട്ട് തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ palakkad നിങ്ങൾ വരികയാണെങ്കിൽ ഏകദേശം palakkad നിന്ന് പത്ത് കിലോമീറ്റർ ആണുള്ളൂ ഈ Kanjicode വ്യൂ പോയിന്റിലേക്ക്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക. എനിക്ക് എന്തായാലും അവിടെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഒരുപാട് നേരം ഇവിടെ ഇരുന്നിട്ടാട്ടോ. നല്ല ഏകദേശം രാത്രിയായിട്ട് ഞാൻ ഒരു ആറ് മണിക്ക് ശേഷം പിന്നെ ഞാൻ അവിടുന്ന് പോയത്. ട്രെയിനുകളൊക്കെ വന്നു, എല്ലാം പോയി. ഇനി അടുത്ത ട്രെയിൻ വരുമോ എന്ന് കാത്തി കുറേ നേരം ഞാൻ കാത്തിരുന്നു, വന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ കഞ്ചിക്കോടിൻ്റെ വ്യൂ പോയിന്റ് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.